السلام عليكم ورحمة الله وبركاته. إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരായ വ്യക്തിത്വങ്ങളെ, നല്ലവരായ നാട്ടുകാരെ, സഹോദരി സഹോദരന്മാരെ, Wisdom Islamic Organisation Koorad Thekkumpuram unit സംഘടിപ്പിച്ചിട്ടുള്ള തസ്ഫിയ മുജാഹിദ് ആദർശ സമ്മേളനത്തിലാണ് ഞാനും നിങ്ങളും ഈ സമയത്തും സന്ദർഭത്തിലും ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഈ വൈജ്ഞാനിക സദസ്സ് സർവശക്തനായ കാരുണ്യവാനായ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്നും കബൂൽ ചെയ്യുമാറാകട്ടെ. ലോകത്തേക്ക് മനുഷ്യവംശത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞയക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, ഫഇമ്മാ യഅതിയന്നകും ഹുദാ ഫമൻ തബിഅ ഹുദായ ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. എന്നിൽ നിന്നുള്ള മാർഗദർശനം നിങ്ങൾക്ക് വന്നെത്തിക്കൊണ്ടിരിക്കും. ആ മാർഗദർശനത്തെ ഫോളോ ചെയ്തുകൊണ്ട് നിങ്ങൾ ജീവിക്കുകയാണെങ്കിൽ ദുഃഖമില്ലാത്ത, ഭയപ്പാടില്ലാത്ത ജീവിതമായിരിക്കും നിങ്ങൾക്കുണ്ടാവുക എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയും, ലോകത്ത് വ്യത്യസ്ത കാലഘട്ടങ്ങളിലായി അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യർക്ക് നേർവഴി കാണിക്കാൻ അവൻ്റെ പ്രവാചകന്മാരെ നിയോഗിക്കുകയുണ്ടായി. ആദ്യമേ മനുഷ്യനും ആദ്യ പ്രവാചകനുമായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ ദൗത്യം നിർവഹിച്ചിട്ടുണ്ട്. കാലങ്ങൾ മുന്നോട്ട് പോയി ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമയ്ക്ക് ശേഷം പത്ത് തലമുറ ഏകദൈവ വിശ്വാസത്തിൽ അഥവാ തൗഹീദിൽ അടിയുറച്ച് വ്യതിചലിക്കാതെ ജീവിക്കുകയുണ്ടായി. കാലങ്ങൾ മുന്നോട്ട് പോയപ്പോൾ ശിർക്ക് സമൂഹത്തിൽ കടന്നു വരികയും ആ ബഹുദൈവാരാധനയിൽ നിന്ന് മാനവ സമൂഹത്തെ രക്ഷിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല അവ്വലുർ റസുൽ നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമിനെ നിയോഗിക്കുകയുണ്ടായി. നമുക്കറിയാം, തൊള്ളായിരത്തി അൻപത് കൊല്ലം നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ ജനതയെ തൗഹീദിലേക്ക് ക്ഷണിക്കുകയുണ്ടായി. ആ ജനത അദ്ദേഹത്തിൽ നിന്നും ഓടി അകലുകയും തങ്ങളുടെ ചെവികളിൽ വസ്ത്രം വിരലുകളിൽ വെച്ച് ചെവിട്ടിൽ വെച്ചുകൊണ്ട് തൻ്റെ അള്ളാഹുവിലേക്കുള്ള ക്ഷണത്തെ നിരസിക്കുകയും അദ്ദേഹത്തിൽ നിന്ന് ഓടി അകലുകയും ചെയ്യുന്നു എന്ന് അള്ളാഹുവിനോട് നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം പരിതപിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ധിക്കാരവും അഹങ്കാരവും ബഹുദൈവാരാധനയിൽ മുഴുകിയ സമൂഹത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിക്കുകയും നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമും അദ്ദേഹത്തിൽ വിശ്വസിച്ച ആ ജനങ്ങളും മാത്രം ഈ ലോകത്ത് ബാക്കിയാവുകയും പിന്നീട് ആ സമൂഹം അങ്ങനെ മുന്നോട്ട് പോവുകയും ചെയ്ത് കാലങ്ങൾ കഴിഞ്ഞപ്പോൾ വീണ്ടും ശിർക്ക് തലപൊക്കുമ്പോഴാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വീണ്ടും പ്രവാചകന്മാരെ നിയോഗിക്കുന്നത്. അങ്ങനെ കാലങ്ങളുടെ ചരിത്രം നമ്മൾ പഠിക്കുമ്പോൾ വിശുദ്ധ ഖുർആനിലൂടെ നമുക്കത് കാണാൻ സാധിക്കുന്നത്, കാലങ്ങൾ ഓരോന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും തോറും ആളുകൾ തൗഹീദിൽ നിന്ന്, ഏകദൈവ വിശ്വാസത്തിൽ നിന്ന് അകന്നുകൊണ്ടേയിരിക്കുമ്പോഴെല്ലാം പ്രവാചകന്മാരെ നിയോഗിക്കുന്നത് നമുക്ക് ചരിത്രത്തിൽ നിന്ന് വായിക്കാൻ സാധിക്കും.
മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം കടന്നു വരുന്ന സമൂഹം പ്രപഞ്ചത്തിലെ അള്ളാഹുവിന്റെ കേവല സൃഷ്ടികളായ ജീവനുള്ളതും ജീവനില്ലാത്തതുമായ വസ്തുക്കളെ ആരാധിക്കുകയും ബിംബാരാധനയിൽ മുഴുകിയ സമൂഹത്തെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം വിശ്രമമില്ലാത്ത പരിശ്രമത്തിലൂടെ ആ സമൂഹത്തെ തൗഹീദിലേക്ക് ക്ഷണിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അവസാനം വിഗ്രഹാരാധനക്കെതിരെ സന്ധിയില്ലാ സമരം നടത്തിയതിന്റെ പേരിൽ അദ്ദേഹത്തെ തീക്കുണ്ടാരത്തിലേക്ക് എടുത്തെറിയുന്ന ആ പ്രവാചകൻ നമ്മുടെ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ കടന്നു വരുന്ന സമയത്ത് ഒരു വിഗ്രഹമായി അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ മകനെയും ആരാധിക്കുന്ന കാഴ്ചയാണ് കഅബാലയത്തിൽ വെച്ച് കാണാൻ സാധിച്ചത്. പ്രിയമുള്ളവരെ, ചരിത്രത്തിൽ ഈ കാര്യങ്ങൾ നമുക്ക് നിരവധി ആവർത്തി കാണാൻ സാധിക്കുകയാണ്. മഹാനായ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രം പഠിക്കുമ്പോൾ ഭൂമിയിലോ ആകാശത്തോ കടലിലോ നിങ്ങൾ എൻ്റെ രൂപമുണ്ടാക്കരുത് എന്ന് സമൂഹത്തെ പഠിപ്പിച്ച ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പിന്നീട് വിഗ്രഹമായി ആരാധിക്കപ്പെടുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഓരോ കാലഘട്ടത്തിലേക്കും പ്രവാചകന്മാർ കടന്നു വന്നുകൊണ്ട് ഏകദൈവ വിശ്വാസത്തിലേക്ക് ക്ഷണിച്ചു. പ്രഥമവും പ്രധാനവുമായി ലോകത്തേക്ക് കടന്നു വന്ന മുഴുവൻ പ്രവാചകന്മാരും മാനവ സമൂഹത്തെ ക്ഷണിച്ചിട്ടുള്ളത് ഏകദൈവ വിശ്വാസത്തിലേക്കാണ്. അന്തിമ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ പ്രവാചകത്വത്തിന്റെ അവസാനം കുറിച്ചുകൊണ്ട് കടന്നു വന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ദീന് പൂർത്തിയാക്കിക്കൊണ്ട് ഇവിടെ നിന്ന് കടന്നുപോയി. സ്വഹാബത്തിന്റെ കാലത്ത് തന്നെ വ്യതിയാനങ്ങളുടെ നാമ്പുകൾ പൊട്ടിമുളക്കാൻ തുടങ്ങിയത് നമുക്ക് ചരിത്രത്തിൽ നിന്ന് വായിക്കാൻ സാധിക്കും. വ്യത്യസ്ത ഖവാരിജുകളടക്കമുള്ള വ്യത്യസ്ത വ്യതിയാന കക്ഷികൾ ഉടലെടുക്കുകയും അവരുടെ വാദങ്ങളുമായി മുന്നോട്ട് പോവുകയും ചെയ്തപ്പോഴാണ് എല്ലാവരും മുസ്ലിങ്ങളും മുഅ്മിനുകളുമായി പരിചയപ്പെട്ടപ്പോൾ യഥാർത്ഥ വിശ്വാസികളെയും മുസ്ലിങ്ങളെയും തിരിച്ചറിയുവാൻ വേണ്ടിയാണ് അഹ്ലു സുന്ന വൽ ജമാഅ എന്ന ഒരു നാമധേയത്തിൽ വിശ്വാസികളെ തിരിച്ചറിയാൻ സാധിച്ചത്. കാലങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ വീണ്ടും ബഹുദൈവാരാധനകളും ശിർക്കുകളും ലോകത്ത് കടന്നു വന്നു. മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ കാലത്ത്, അദ്ദേഹത്തിന്റെ ജീവിതകാലത്ത് പിന്നീട് മക്കയിൽ വരെ മഖബറകളും അതുപോലെയുള്ള മരങ്ങളെയെല്ലാം ആരാധിക്കുന്ന ദാരുണമായ അവസ്ഥയാണ് അദ്ദേഹത്തിന് കാണാൻ സാധിച്ചത്. അദ്ദേഹത്തിന്റെ നിതാന്തമായ പരിശ്രമത്തിലൂടെ സൗദി ഗവൺമെന്റിന്റെ ഒത്താശയോടുകൂടി വലിയ വിപ്ലവം സൃഷ്ടിക്കാൻ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹ്മത്തുള്ളാഹി അലൈഹി സാധിച്ചു. പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞു വരുന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് തന്നെ കേരളത്തിൽ ഇസ്ലാമിക പ്രബോധനം തുടങ്ങി വെച്ചിട്ടുണ്ട് എന്ന് ചരിത്രത്തിൽ നിന്ന് നമുക്ക് വായിക്കാൻ സാധിക്കുകയാണ്. ആ സ്വഹാബത്ത് യഥാർത്ഥ ഇസ്ലാമിനെ ഈ കേരളത്തിൽ പഠിപ്പിച്ച് കാലങ്ങൾ മുന്നോട്ട് പോയപ്പോൾ ആ യഥാർത്ഥ ഇസ്ലാമിൽ നിന്നും കേരളീയ മുസ്ലിം സമൂഹം വ്യതിചലിക്കാൻ തുടങ്ങി. പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ അവസാന കാലഘട്ടത്തിൽ മഹാനായ സനാഉല്ലാ മക്തി തങ്ങളുടെ നേതൃത്വത്തിൽ നവജാഗരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പ്രബോധന പ്രവർത്തനങ്ങളുടെ ആവേശം ഉൾക്കൊണ്ടുകൊണ്ട് കേരളത്തിലെ മഹാന്മാരായ പണ്ഡിതന്മാർ ഇരുപതാം നൂറ്റാണ്ടിന്റെ ആദ്യഘട്ടത്തിൽ കേരളത്തിലെ വ്യത്യസ്ത പ്രദേശങ്ങളിൽ വ്യത്യസ്ത ചേരികളായി തിരിഞ്ഞുകൊണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും പണക്കാരും പാവപ്പെട്ടവരും വ്യത്യസ്ത ചേരികളിൽ നിൽക്കുകയും ആദ്യത്വത്തിൻ്റെയും അതുപോലെ തന്നെ അവരുടെ പണക്കൊഴുപ്പും വലിയ പ്രശ്നങ്ങളിലേക്ക് നീങ്ങിയപ്പോഴാണ് നിഷ്പക്ഷ സംഘം എന്ന പേരിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ ഒരു സംഘം നമ്മുടെ മഹാന്മാരായ പണ്ഡിതന്മാർ നേതൃത്വം നൽകിക്കൊണ്ട് രൂപീകരിക്കുന്നത്. പിന്നീടത് കേരള മുസ്ലിം ഐക്യ സംഘം എന്ന പേരിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഇരുപത്തിരണ്ടിൽ തന്നെ രൂപീകൃതമാവുകയും കേരളത്തിലെ അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കുമെതിരെ സന്ധിയില്ലാ സമരം പ്രഖ്യാപിച്ചുകൊണ്ട് പന്ത്രണ്ട് വാർഷിക സമ്മേളനങ്ങൾ കേരളത്തിന്റെ വ്യത്യസ്ത കോണുകളിൽ വെച്ചുകൊണ്ട് വ്യത്യസ്ത ജില്ലകളിൽ വെച്ചുകൊണ്ട് നടക്കുകയുണ്ടായി. പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞു വരുന്നത് പരിശുദ്ധ മാനവ സമൂഹത്തിന് വിമോചനത്തിന്റെ ഗ്രന്ഥമായി വഴികാട്ടി വായി വഴികാട്ടിയായ ഗ്രന്ഥമായ വിശുദ്ധ ഖുർആനിനെ പട്ടിൽ പൊതിഞ്ഞ് തട്ടിന്മേൽ വെച്ച് കേവലം പരിശുദ്ധ റമളാനിൽ പാരായണം ചെയ്യാൻ മാത്രം ഉപയോഗിച്ച് ഊതിക്കെട്ടുവാനും ഊതിക്കുടിക്കുവാനും കലക്കി കുടിക്കുവാനും മാത്രം ഉപയോഗിച്ചിരുന്ന വിശുദ്ധ ഖുർആനിനെ മാനവ സമൂഹത്തിന്റെ മോചനത്തിന്റെ ഗ്രന്ഥമാണ് എന്ന് പഠിപ്പിച്ചു കൊടുക്കുക വഴി ഈ സമൂഹത്തെ പക്ഷിപ്പാട്ടുകളിലും കുപ്പിപ്പാട്ടുകളിലും മാലമൗലൂദുകളിലും അടയിരുന്നിരുന്ന ഈ സമൂഹത്തെ വിശുദ്ധ ഖുർആനിലേക്ക് ക്ഷണിച്ചത് കേരളത്തിലെ ഇസ്ലാഹി പണ്ഡിതന്മാരായിരുന്നു. ഹമദാനി തങ്ങളുടെയും വക്കം അബ്ദുൽ ഖാദർ മൗലവിയുടെയും ഇ മൊയ്തു മൗലവിയുടെയും അതുപോലെ തന്നെ കെ എം മൗലവിയുടെയും അതുപോലെയുള്ള മഹാരഥന്മാരായ പണ്ഡിതന്മാരിലൂടെ ഈ മാനവ സമൂഹത്തെ അന്ധവിശ്വാസത്തിലും അനാചാരത്തിലും ഖബറിന് ഖബറിന്റെ മുമ്പിലും ഭജനമിരുന്നിരുന്ന സമൂഹത്തെ ഏകനായ സ്രഷ്ടാവിനെ മാത്രം ആരാധിക്കണമെന്ന സത്യത്തിന്റെ സന്ദേശത്തിലേക്ക് ക്ഷണിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയായിരുന്നു. ഈ സമൂഹത്തിന് നേതൃത്വം നൽകാൻ ഒരു പണ്ഡിത സംഘടന ആവശ്യമാണ് എന്ന് കേരള മുസ്ലിം ഐക്യസംഘത്തിന്റെ നേതാക്കന്മാർ ആലോചിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ആദ്യമായി കേരളത്തിൽ കേരള ജമിഅത്തുൽ ഉലമ എന്ന പേരിൽ ഒരു പണ്ഡിത സംഘടനയ്ക്ക് രൂപം നൽകുകയാണ്. ഇവിടെ പലപ്പോഴും നമ്മളെല്ലാം കേൾക്കാറുണ്ട്, നിങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിൽ കടന്നു വന്ന പുത്തൻ പ്രസ്ഥാനക്കാരാണ് എന്നാണ്. പ്രിയപ്പെട്ടവരെ, ആദ്യമായി കേരളത്തിൽ ഒരു മതപണ്ഡിത സംഘടനയുണ്ടെങ്കിൽ അത് ഈ ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ, കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിലുള്ള പണ്ഡിത സംഘടനയാണ് എന്ന് നമുക്ക് ചരിത്രം വായിക്കുന്ന ഏതൊരാൾക്കും സുതരാം വ്യക്തമാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ രൂപീകരിക്കപ്പെട്ട ഈ കേരള ജമിഅത്തുൽ ഉലമ സമൂഹത്തിലെ നാനാ തുറകളിലുള്ള പ്രശ്നങ്ങളിൽ ഇടപെടുകയും സമൂഹത്തിന് വഴി കാണിക്കുകയും ചെയ്തു എന്ന് നമുക്ക് ചരിത്രത്തിൽ കാണാൻ സാധിക്കും. ഖുർആനിലേക്കും സുന്നത്തിലേക്കും ക്ഷണിക്കുകയും മാലകളും മൗലീദുകളും മാനവ സമൂഹത്തെ അധപ്പതനത്തിന്റെ അഗാധ ഗർത്തങ്ങളിലേക്ക് തള്ളിവിട്ടുകൊണ്ടിരിക്കുന്നു എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ അതിനെതിരെ ഓരോ കവലകളിലും ആക്ഷേപങ്ങളും പരിഹാസങ്ങളും ബഹിഷ്കരണങ്ങളും ഏറ്റുവാങ്ങിക്കൊണ്ട് പ്രബോധന പ്രവർത്തനങ്ങളിൽ മുഴുകിയപ്പോൾ തങ്ങളുടെ സ്വാർത്ഥ താൽപ്പര്യങ്ങൾ സമൂഹത്തെ ചൂഷണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയിരുന്ന പുരോഹിതവർഗം ഈ കേരള ജമിഅത്തുൽ ഉലമ എന്ന സംഘടനയെ എതിരിടാൻ വേണ്ടി, അതിനെതിരെ ശബ്ദിക്കുവാൻ വേണ്ടി ഒരു കേരള ജമിഅത്തുൽ ഉലമ എന്ന സംഘടനയ്ക്ക് രൂപം നൽകി. രജിസ്റ്റർ സംഘടനകളുടെ രജിസ്ട്രേഷൻ ആക്ട് നിലവിൽ വന്ന സമയത്ത് രജിസ്ട്രേഷൻ ചെയ്യാൻ വേണ്ടി രജിസ്റ്റർ ഓഫീസിലേക്ക് കടന്നു ചെന്നപ്പോൾ ഈ പേരിൽ ഒരു സംഘടന ഇവിടെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, ഒരേ പേരിൽ രണ്ട് സംഘടന രജിസ്റ്റർ ചെയ്യാൻ സാധ്യമല്ലെന്ന് പറഞ്ഞപ്പോഴാണ് സമസ്ത എന്ന് മുന്നിൽ പേര് നൽകിക്കൊണ്ട് സമസ്ത കേരള ജമിഅത്തുൽ ഉലമ എന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ രൂപം കൊണ്ട സംഘടന ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിന് ശേഷം രജിസ്റ്റർ ചെയ്യുന്നത് എന്ന വസ്തുത ഈ നാട്ടിലെ സാധാരണക്കാരായ ഇതിനെക്കുറിച്ച് വിവരമില്ലാത്ത ആളുകൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആദ്യമായി ഈ കേരളത്തിൽ സംഘടന രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചത് മുജാ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിലുള്ള പണ്ഡിതന്മാരാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. പ്രിയപ്പെട്ടവരെ, അങ്ങനെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ഒരു ബഹുജന സംഘടനയ്ക്ക് രൂപം നൽകുകയാണ് കേരള നദ്വത്തുൽ മുജാഹിദീൻ. പ്രിയപ്പെട്ടവരെ, ആ കേരള നദ്വത്തുൽ മുജാഹിദീൻ കേരളത്തിലെ ഓരോ ദിക്കുകളിലും ഓരോ കവലകളിലും ഓരോ ഗ്രാമപ്രദേശത്തും തൗഹീദിന്റെ പ്രഘോഷണവുമായി രംഗത്ത് വരികയും ആളുകളിൽ മാലമൗലൂദുകളിലും അതുപോലെയുള്ള പക്ഷിപ്പാട്ടുകളിലും അഭിരമിച്ചിരുന്ന കേരള സമൂഹത്തെ ചിന്തിക്കുവാനും ഏകനായ സൃഷ്ടാവിലേക്ക് മാത്രം കൈകളുയർത്തുന്ന അവസ്ഥയിലേക്ക് ഭൂരിഭാഗം ആളുകളെ എത്തിപ്പി എത്തിക്കുവാൻ ആ കേരള നദ്വത്തുൽ മുജാഹിദീന് സാധിച്ചു. അതിന്റെ തുടർച്ചയാണ് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ എന്ന പേരിൽ പ്രബോധന പ്രവർത്തനങ്ങളുമായി സമൂഹത്തിന്റെ വ്യത്യസ്ത പ്രശ്നങ്ങളിൽ ഇടപെട്ടുകൊണ്ട് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷനും അതിന്റെ പോഷക ഘടകങ്ങളും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും നാൾക്കുനാൾ വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. കേരള മുസ്ലിം ഐക്യസംഘം കടന്നു വന്നതിനേക്കാൾ വലിയ രൂപത്തിലുള്ള അന്ധവിശ്വാസങ്ങളും ബഹുദൈവ വിശ്വാസങ്ങളുമാണ് ഇന്ന് സമൂഹത്തിൽ നടമാടിക്കൊണ്ടിരിക്കുന്നത്. പലപ്പോഴും നമ്മുടെ നാട്ടിലുള്ള നിഷ്പക്ഷരായ, അതല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് ധാരണയില്ലാത്ത ആളുകൾ ചോദിക്കുന്നത്, ഈ ഫാസിസ്റ്റ് കാലത്ത് മുസ്ലിങ്ങളുടെ പള്ളികൾ പിടിച്ചടക്കിക്കൊണ്ടിരിക്കുന്നു, പള്ളികൾ പൊളിച്ചുകൊണ്ടിരിക്കുന്നു, മുസ്ലിങ്ങളുടെ അസ്തിത്വം ഇവിടെ ചോദ്യം ചെയ്യ ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾ പരസ്പരം ചേരി തിരിഞ്ഞുകൊണ്ട്, മുസ്ലിങ്ങൾ പരസ്പരം സംഘടനകൾ വേർതിരിഞ്ഞുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോരാടിക്കൊണ്ടിരിക്കുന്നതിൽ എന്തർത്ഥമാണുള്ളത് എന്ന് ചോദിക്കുന്നവരോട് വളരെ നിഷ്കളങ്കമായി ഞങ്ങൾക്ക് ചോദിക്കുവാനുള്ളത്, പ്രിയമുള്ളവരെ, ഈ അണ്ഡകടാഹങ്ങളെ മുഴുവൻ സൃഷ്ടിച്ചു പരിപാലിക്കുന്ന ലോകത്തിന്റെ രക്ഷിതാവായ അല്ലാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് നൽകേണ്ട അവകാശങ്ങളെ മക്കയിലെ മക്കയിലെ മുശ്രിക്കുകൾ പോലും വിശ്വസിച്ചിട്ടില്ലാത്ത വിശ്വാസമാണ് ഇന്ന് മുസ്ലിം സമുദായത്തിന്റെ നേതൃത്വത്തിലിരിക്കുന്ന മാനവ സമൂഹത്തെ നേർവഴിയിലേക്ക് ക്ഷണിക്കേണ്ട ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, എഴുതിക്കൊണ്ടിരിക്കുന്നത്. ഈ ആകാശ ആകാശത്തെ സൃഷ്ടിച്ചതാരാണ് എന്ന് മക്കയിലെ മുശ്രിക്കുകളോട് ചോദിച്ചാൽ അവർ പറയുന്നത് ലയഖൂലുന്നല്ലാ, അള്ളാഹുവാണ് എന്നാണ്. മഴ വർഷിപ്പിക്കുന്നതാരാണ് എന്ന് ചോദിച്ചാൽ അള്ളാഹുവാണ് എന്ന് മക്കയിലെ മുശ്രിക്കുകൾ വരെ പറഞ്ഞിരുന്നു. ഈ അണ്ഡകടാഹങ്ങളെ മുഴുവൻ നിയന്ത്രിക്കുന്നത് മുത നിയന്ത്രിക്കുന്ന ആള് മുദബ്ബിറുൽ ആലമാരാണ് എന്ന് ചോദിച്ചാൽ അവർ പറഞ്ഞിരുന്നത് അള്ളാഹുവാണ് എന്നാണ്. എന്നാൽ നമ്മുടെ നമ്മൾ പ്രതീക്ഷ വെക്കുന്ന, മതം പഠിച്ചു എന്ന് നമ്മൾ വിശ്വസിക്കുന്ന മഹാപണ്ഡിതന്മാർ പറയുന്നത് എന്താണ്? പ്രിയപ്പെട്ടവരെ, ഈ ലോകം നിയന്ത്രിക്കുന്ന മുദബ്ബിറുൽ ആലം മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് കോഴിക്കോട് മാനസിക രോഗമായി മരണപ്പെട്ടു പോയ സി എം മടവൂരാണ് എന്ന് പറയുന്ന ദാരുണമായ അവസ്ഥ നമ്മൾ കേൾക്കുമ്പോ മാനവ സമൂഹത്തെ, ഈ കേരളീയ ജനങ്ങളെ ശിർക്കിലേക്ക് ക്ഷണിച്ചു കൊണ്ടിരിക്കുമ്പോ ഇത് ഈ സമൂഹത്തെ ബോധ്യപ്പെടുത്തേണ്ടതില്ല എന്നാണോ നിങ്ങൾ പറയുന്നത്? പ്രിയമുള്ളവരെ, ഏറ്റവും വലിയ നന്മ ഏകദൈവ വിശ്വാസമാണ്, തൗഹീദാണ്. ആ തൗഹീദിലേക്ക് ക്ഷണിക്കലാണ്. ലോകത്തേക്ക് കടന്നു വന്ന മുഴുവൻ പ്രവാ പ്രവാചകന്മാരും പ്രഥമവും പ്രധാനവുമായി സമൂഹത്തെ ക്ഷണിച്ചത് ഈ തൗഹീദിലേക്കാണ്. അവർ ജീവിച്ച സമൂഹത്തിൽ വ്യത്യസ്ത തിന്മകൾ നടമാടിയപ്പോഴും ആ തിന്മകൾക്ക് മുമ്പ് ആദ്യമായി അവരെയെല്ലാം ലോകത്തിലേക്ക് വന്ന മുഴുവൻ പ്രവാചകന്മാരും ക്ഷണിച്ചിട്ടുള്ളത് ഏകദൈവ വിശ്വാസത്തിലേക്കാണ്. മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കും. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കടന്നു വന്ന് ഞങ്ങളോട് വ്യഭിചരിക്കരുത്, പലിശ വാങ്ങരുത്, മദ്യപിക്കരുത്, ചൂതാട്ടം നടത്തരുത് എന്നായിരുന്നു ഞങ്ങളോട് പറഞ്ഞു തരുന്നത് എങ്കിൽ ഞങ്ങൾക്ക് ആ തിന്മകളിൽ നിന്നൊന്നും വിട്ടുനിൽക്കാൻ സാധ്യമാകുമായിരുന്നില്ല. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കടന്നു വന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന ആ കലിമ ഷഹാദത്തുകൾ ഞങ്ങളെ പഠിപ്പിച്ചപ്പോൾ ഞങ്ങളുടെ ഹൃദയത്തിലേക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് രൂഢമൂലമായപ്പോൾ എല്ലാ തിന്മകളിൽ നിന്നും മാറി നിൽക്കുവാൻ ഞങ്ങൾക്ക് സാധിച്ചു. അതുകൊണ്ടാണ് വഇൻ കാനൂ മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ, വ്യക്തമായ വഴികേടിലായിരുന്നു ആ സമൂഹം എന്ന് പറഞ്ഞ വിശുദ്ധ ഖുർആൻ പിന്നീട് പറഞ്ഞത് ആ സമൂഹത്തെ കുൻതും ഖൈറ ഉമ്മ, ഏറ്റവും നല്ല സമുദായം, ഉത്തമ സമുദായം എന്ന ആ ഒരു വിശേഷണത്തിന് അവര് പാത്രമായത് ഇതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഒന്നാമതായി ഈ സമൂഹത്തെ പഠിപ്പിക്കേണ്ടത് തൗഹീദാണ്. ഇവിടെ നമ്മൾ ഈ ഫാസിസ്റ്റിന്റെ ഭരണകാലത്ത് അതുപോലെയുള്ള മുസ്ലിങ്ങൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ വർദ്ധിച്ചു വരുന്ന കാലത്ത് നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് തൗഹീദില്ലാത്ത കുറെ കൂട്ടങ്ങൾ ഒരുമിച്ച് കൂടിയത് കൊണ്ട് നമുക്ക് ഇവിടെ വിജയം വരിക്കാൻ സാധിക്കുമോ? പ്രിയമുള്ളവരെ, നമ്മളെല്ലാവരും ഇവിടെ നിന്ന് മരണപ്പെട്ടു പോകുന്നു. തൗഹീദില്ലാതെയാണ് മരണപ്പെട്ടു പോകുന്നത് എങ്കിൽ ലോകം നിയന്ത്രിക്കുന്നത് ഫ്ലൈറ്റുകൾ, ആകാശത്തിലൂടെ ഓടിക്കൊണ്ടിരിക്കുന്ന പറന്നുകൊണ്ടിരിക്കുന്ന ഫ്ലൈറ്റുകൾ കൂട്ടിമുട്ടാതെ അതിനെ നിയന്ത്രിക്കുന്നത് കോഴിക്കോട് ഖബറിൽ വെച്ച്, മടവൂരിൽ വെച്ച് ആ ഖബറിൽ നിന്നുകൊണ്ട് നിയന്ത്രിക്കുന്നത് സി എം ആണ് എന്ന് വിശ്വസിച്ചുകൊണ്ട് മരണപ്പെട്ടു പോയാൽ നമുക്ക് സ്വർഗത്തിലെത്താൻ സാധിക്കുമോ? ഇവിടെ ഫാസിസ്റ്റുകളെല്ലാം കൂടി നമ്മളെ ഇവിടെ ഇന്ന് ഇല്ലായ്മ ചെയ്യുകയും കശാപ്പ് ചെയ്യുകയും ചെയ്തു എന്ന് നിങ്ങൾ വിചാരിച്ചോളൂ. ആ സമയത്ത് വിശ്വാസം ഉൾക്കൊള്ളാതെ ശിർക്ക് മനസ്സിൽ പേറിക്കൊണ്ട് മരണപ്പെട്ടാൽ നമുക്ക് ഈ ലോകവും നാളെ പരലോകവും നഷ്ടം വരികയില്ലേ? അതുകൊണ്ടാണ് ഏത് സമയത്തും നമ്മളെ പറ്റിയുള്ള ആരോപണം എന്താണ്? എന്നും നിങ്ങൾക്ക് പറയാനുള്ളത് ശിർക്കും തൗഹീദുമാണ്, ശിർക്കും തൗഹീദുമാണ്. എന്തുകൊണ്ടാണ് പ്രിയമുള്ളവരെ ഇത് തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ശിർക്ക് ചെയ്തുകൊണ്ടാരെങ്കിലും മരണപ്പെട്ടു പോയാൽ ഇന്നഹു മൻ യുശ്രിക് ബില്ലാ ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന വമഗ്വാഹുൻ നാർ വമാ ലിദ്ദാലിമീന മിൻ അൻസാർ. പരിശുദ്ധ ഖുർആൻ പറയാണ്, നിശ്ചയമായും ആരെങ്കിലും അല്ലാഹുവിൽ പങ്കുചേർത്താൽ അവന്റെ സങ്കേതം നരകമാണ്, അവന് സ്വർഗം ഹറാമാണ്, അക്രമികൾക്ക് സഹായികളായിട്ടാരുമില്ല എന്ന് വിശുദ്ധ ഖുർആൻ അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം പഠിപ്പിക്കുന്നു. അതുകൊണ്ടാണ് നമ്മളിത് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. ഒരുപാട് കർമ്മങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്, ഒരുപാട് നമസ്കാരം നമ്മൾ നിർവഹിക്കുന്നുണ്ട്, ഒരുപാട് നോമ്പ് നമ്മൾ അനുഷ്ഠിക്കുന്നുണ്ട്, ഒരുപാട് ദിക്റുകൾ നമ്മൾ ചൊല്ലുന്നുണ്ട്, ഒരുപാട് സ്വതക്ക നമ്മൾ നിർവഹിക്കുന്നുണ്ട്, ഹജ്ജ് നമ്മൾ ഒരുപാട് പണം ചെലവഴിച്ച് നിർവഹിക്കുന്നുണ്ട്. പക്ഷെ ഇതെല്ലാം സ്വീകാര്യയോഗ്യമാകണമെങ്കിൽ ഒന്നാമത്തെ നിബന്ധന വിശ്വാസം പൂർണ്ണമാകണമെന്നുള്ളതാണ്. അതുകൊണ്ടാണ് ലോകത്തേക്ക് കടന്നു വന്ന മുഴുവൻ പ്രവാചകന്മാരെയും പഠിപ്പിച്ച സത്യത്തിന്റെ സന്ദേശം മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടും അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു പറഞ്ഞത് ലഇൻ അശ്റക്ത ലയഹ്ബതന്ന വലതകൂനന്ന മിനൽ ഖാസിരീൻ. നീ എങ്ങാനും ശിർക്ക് ചെയ്തു പോയാൽ നിന്റെ അമലുകൾ പൊളിഞ്ഞു പോകും. ലോകത്തിന്റെ അഷ്റഫുൽ ഖൽഖായ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടാണ് ലോകത്തിന്റെ സൃഷ്ടാവ് പറയുന്നത് എങ്കിൽ പ്രിയമുള്ളവരെ, സാധാരണക്കാരായ ഞാനും നിങ്ങളും എത്രത്തോളം ശിർക്കിന്റെ ഗൗരവത്തെക്കുറിച്ച് ഓർത്തിരിക്കേണ്ടതുണ്ട്, ഭയപ്പെടേണ്ടതുണ്ട്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാരോട്, സഹോദരങ്ങളോട്, സഹോദരിമാരോട് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, ഓരോ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും നാൾക്ക് നാൾ പെരുകിക്കൊണ്ടിരിക്കുകയാണ്. ജാറങ്ങൾ ഇങ്ങനെ കൂണുപോലെ മുളച്ചു പൊന്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഉയർന്ന ഹമ്പ് കണ്ടാൽ അതിന്റെ മുകളിൽ പച്ച വിരിച്ച് അവിടെ ആരാധന നടത്തുന്ന ദാരുണമായ അവസ്ഥയാണ് നമ്മുടെ നാട്ടിൽ പോലും നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഖബറിൽ കിടക്കുന്ന ആളെക്കുറിച്ച് വിവരമില്ല, ആളെക്കുറിച്ച് യാതൊരു വിവരവുമില്ല. എന്താണ് അത്ഭുതം? അവിടെ വിളക്ക് കെടുന്നില്ലെന്നാണോ ഓണ് പോലും. പ്രിയപ്പെട്ടവരെ, നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, ഞങ്ങൾ കെടുത്തി തരാം ആ വിളക്ക്. പ്രിയമുള്ളവരെ, അത്തരം ജാറങ്ങൾ ഇവിടെ ഉയർന്നു പൊന്തുമ്പോ അതിനെതിരെ ശബ്ദിക്കാൻ ഇവിടെ ആരാണുള്ളത്? മുജാഹിദുകളല്ലാതെ ഒരാൾക്കിത് പറയാൻ സാധ്യമാകുന്നുണ്ടോ? അതുകൊണ്ട് ഈ മുജാഹിദ് പ്രസ്ഥാനം ഇവിടെ ഇല്ലായിരുന്നെങ്കിൽ മറ്റു സംസ്ഥാനങ്ങളെപ്പോലെ കേരളവും അധപ്പതനത്തിന്റെ അഗാധഗർത്തങ്ങളിലേക്ക് ആപതിച്ചു പോകുമായിരുന്നു. അതുകൊണ്ട് ഈ ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ, മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ, വിശിഷ്യ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ പ്രസക്തി എന്താണ് എന്ന് നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ലഅനല്ലാഹുൽ യഹൂദ വന്നസ്വാ യഹൂദ വന്നസ്വാറ ഇത്തഖദൂ ഖുബൂറ അംബിയാഹിം മസാജിദ. അള്ളാഹു ശപിച്ചിരിക്കുന്നു ജൂതന്മാരെയും ക്രൈസ്തവരെയും. എന്തുകൊണ്ട്? അവർ അവരുടെ പ്രവാചകന്മാരുടെ ഖബറുകളെ ആരാധനാ കേന്ദ്രമാക്കി മാറ്റി. പ്രിയപ്പെട്ടവരെ, ആ ആ വലിയ ശിർക്കിൽ നിന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനോട് തേടി, അള്ളാഹുവേ എന്റെ ഖബറിനെ ആരാധിക്കപ്പെടുന്ന ബിംബമാക്കരുതേ, അള്ളാഹുവേ എന്റെ ഖബറിനെ ആഘോഷ സ്ഥലമാക്കരുതേ എന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഈ പ്രവാചകൻ ഈ ലോകത്ത് നിന്ന് ഇവിടെ പറഞ്ഞു പോയത്. എന്നിട്ട് ആ പ്രവാചകന്റെ ആ അഹ്ലുസുന്ന വൽ ജമാഅത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്നവരാണ് ഞങ്ങളെന്ന് പറയുന്ന ആളുകൾ ഇന്ന് ഓരോ ഖബറുകളും കെട്ടിപ്പൊക്കിക്കൊണ്ടിരിക്കുകയാണ്, അവിടെ വിളക്ക് കൊളുത്തി കൊണ്ടിരിക്കുകയാണ്, ചന്ദനത്തിരി കത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അവിടേക്ക് ആളുകളെ ക്ഷണിക്കുവാനുള്ള വ്യത്യസ്ത പ്രോഗ്രാമുകൾ സംഘടിപ്പിച്ചുകൊണ്ട് അള്ളാഹുവിൽ നിന്നും മഖബറകളിലേക്ക്, ജാറങ്ങളിലേക്ക് ആളുകളെ ക്ഷണിച്ചു കൊണ്ടിരിക്കുമ്പോ ഇത് മിണ്ടാതിരിക്കണമെന്നാണോ ഈ നാട്ടിലെ ആളുകൾ പറയുന്നത്? അതുകൊണ്ട് ഈ നാട്ടിലെ സാധാരണക്കാരായ ആളുകളുടെ വികാരം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇത്തരം പ്രോഗ്രാമുകൾ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ എൻ്റെ സംസാരം അവസാനിപ്പിക്കുകയാണ്. ഈ സമ്മേളനത്തിൽ മുഖ്യപ്രഭാഷണം നടത്തുന്ന ബഹുമാന്യനായ മുജാഹിദ് ബാലുശ്ശേരി അവറുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അള്ളാഹ് അദ്ദേഹത്തെ ഈ പ്രോഗ്രാമിലേക്ക് ക്ഷണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.